എടോ തന്നെ കുറ്റം ചെയ്യപ്പെട്ട സ്ഥലത്ത് വെച്ച് കണ്ട് അവിടെ നിന്ന് എന്തെങ്കിലും യാദൃശ്ചികമായിട്ട് കാണാൻ പറ്റിയോ? സാറേ, എനിക്ക് പത്ര ഓഫീസിലാണ് ജോലി. അപ്പം ഞാൻ രാവിലെ ഒരു 5:30 ആയ സമയത്ത് മെല്ലെ ഇറങ്ങും. അപ്പോൾ ഞാനിങ്ങനെ പോകുന്ന സമയത്ത് ഒരാൾ കുത്തുകൊണ്ട് വീഴുന്ന കണ്ട്. പക്ഷെ കൊലയാളിന്റെ മുഖം ഞാൻ അങ്ങനെ തിരിച്ചറിയാൻ പറ്റിയില്ല. ആ, ഓക്കെ, പോടാ. അപ്പോൾ കൊലയാളി ഞാനാ? ഇരയെ പോലീസ് കണ്ടെത്തി. പത്ര ജോലിയിൽ ഉള്ള ഇരവി ഞാനാ? എന്നെ ആരോ കൊല്ലാൻ നോക്കി. പെട്ടെന്ന് ഞാൻ മരിച്ചു. കൊല്ലാൻ നോക്കിയത് എന്നെയാണോ? ഞാൻ ഇപ്പോഴും ജീവനോടുണ്ടോ? പോലീസിന് കൊലപാതകം കണ്ടെത്താൻ പറ്റാത്ത കാരണം എന്താണ്? പറ നായ്ക്കളെ.
കൊലയാളിയും ഇരയും ഒരാൾ തന്നെ.